Kerala സന്ദർശനത്തിനായി എത്തിയ രാഷ്ട്രപതി ദ്രൗപതി മുർമു പാലാ സെൻറ് തോമസ് കോളേജ് പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോട്ടയത്തെ അക്ഷരനഗരി എന്ന് സാക്ഷരതയ്ക്ക് തറക്കല്ലിട്ട നാടെന്നുമാണ് രാഷ്ട്രപതി വിശേഷിപ്പിച്ചത്.
He had said, Vidya Kondu Prabuddha Rabuka, which means get enlightened through education. An area that lacks education may remain an area of darkness. The light of education illuminates the path to individual and collective progress. I appreciate the efforts of this college in spreading the light of education. Kottayam has witnessed glorious chapters of social and educational transformations. The great movement for eradication of untouchability, famous as Vaikom Satyagraha, took place in Kottayam 100 years ago. Kottayam is known as Akshar Nagari because it has been a fountain lead of literacy and education.
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ ചേരുകയാണ്. സനോജ്, വൈക്കം സത്യാഗ്രഹം, അതിന് നിദാനമായ നവോത്ഥാന നായകൻ്റെ വാക്കുകൾ ഒക്കെയാണ് ഈ തൊട്ടുകൂടായ്മയ്ക്കെതിരായ കേരളത്തിൻ്റെ പോരാട്ടമാണ് രാഷ്ട്രപതി അടയാളപ്പെടുത്തേണ്ടി വരുന്നത്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, കോട്ടയത്തെ അക്ഷരനഗരി ആക്കുന്നു, സാക്ഷരതയുടെ നാടാണിത് എന്ന് പറയുന്നു. എന്തൊക്കെയാണ് രാഷ്ട്രപതി പറഞ്ഞത്?
അജിംഷാദ്, കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രഭാഷണമാണ് പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപതി മുർമു നടത്തിയത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാൻ ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം ഓർമ്മപ്പെടുത്തി രാഷ്ട്രപതിയുടെ പ്രസംഗം തുടങ്ങിയത്. പിന്നാലെ രാഷ്ട്രപതി നിരവധി ചരിത്ര സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തി. തൊട്ടുകൂടായ്മയ്ക്കെതിരെ ചരിത്രപരമായ പോരാട്ടം നയിച്ച വൈക്കം സത്യാഗ്രഹം ഉൾക്കൊള്ളുന്ന നാടാണിത്. ഒപ്പം തന്നെ സാക്ഷരതയെ കൈപിടിച്ചുയർത്തിയ ആദ്യത്തെ സാക്ഷരതാ യജ്ഞത്തിന് രൂപം കൊടുത്ത ജില്ലയാണ് കോട്ടയം. വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ട ജില്ലയാണ് കോട്ടയം. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കോട്ടയത്തിനുണ്ട് എന്നും ഇവിടെ എത്താൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമായി കരുതുന്നുവെന്നുമാണ് രാഷ്ട്രപതി തന്റെ പ്രസംഗത്തിൽ പ്രതിപാദിച്ചത്. ഒപ്പം തന്നെ KR നാരായണനും ജസ്റ്റിസ് KG ബാലകൃഷ്ണനെയും പോലെയുള്ള ആളുകൾക്ക് ജന്മം നൽകിയ കോളേജാണ് പാലാ സെന്റ് തോമസ് കോളേജെന്നും അവർ ഓർമ്മപ്പെടുത്തി.
തീർച്ചയായും.
രാഷ്ട്രപതിയുടെ പ്രസംഗം വളരെ കുറച്ച് സമയം മാത്രമാണ് നീണ്ടുനിന്നത്. പിന്നീട് രാഷ്ട്രപതി പ്രസംഗം അവസാനിപ്പിച്ച് ഹെലികോപ്റ്റർ മാർഗം പാലാ സെന്റ് തോമസ് കോളേജിൽ നിന്നും കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ ഇറങ്ങി. അവിടെ നിന്നും റോഡ് മാർഗം കുമരകത്തേക്ക് തിരിച്ചു. ഇന്ന് രാത്രിയിൽ കുമരകത്താണ് രാഷ്ട്രപതി തങ്ങുക. പിന്നീട് നാളെ രാവിലെ കുമരകത്തു നിന്നും രാഷ്ട്രപതി കൊച്ചിയിലേക്ക് മടങ്ങും. അജിംഷാദ്.